മതി.
ഓർത്ത് പിടിച്ചോ, ഓർത്ത് പിടിച്ചോ.
വീടെടുത്തെടുത്ത് പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ ആ വഴിയാണോ നോക്കിയാൽ മതിയല്ലോ. ഞാനും തമ്മിലൊരു ഗുഡ് ടേംസ് അല്ല ഗൈസ്. എപ്പോൾ വേണമെങ്കിലും അവർ ഓടിക്കാം. അപ്പോൾ ഈവനിങ് വാക്കിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. പക്ഷെ പൂച്ചകൾ സീനില്ല. നല്ല റോഡല്ലേ നടക്കാൻ.
ഉം.
ഇവിടെ ചൂടേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തി ഇല്ലാത്തതുകൊണ്ട് കോളാമ്പിപ്പൂ.
അത് തന്നെ. ചെമ്പരത്തി നമുക്ക് നോക്കാം.
ഇത് കോളാമ്പിപ്പൂ എന്ന് പറയാൻ കാരണം ഇത് പണ്ട് കാലങ്ങളിൽ ആളുകൾ തുപ്പുന്ന ഇതാക്കണ സാധനമല്ലേ കോളാമ്പി.
അതെ അതെ.
അപ്പൊ ഈവനിങ് വാക്ക് ഇവിടെ തീർന്നു. ഈ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റേ ആറ്റുകാൽ അമ്പലല്ലേ, പൊങ്കാലിടുന്ന അമ്പലം. ഇവിടെ നിന്നാണ് ഗൈസ് നമ്മൾ ചായ കുടിച്ചത്. ചായ കുടിച്ച സ്ഥലം ബജിക്കട പോലെയാണ്, നിറച്ച് ബജിയാണ്. നിങ്ങൾ പൈനാപ്പിൾ ബജി എന്ന് കഴിക്കും.
പൈനാപ്പിൾ ബജിയൊക്കെ ഇവിടെ കിട്ടും.
കുടിച്ചതെടുക്കാൻ മറന്നേക്കാൻ. നോക്കൂ, ഇത് പുഴയല്ലേ?
ഉം.
പുഴയാണോ?
ആ ആ പുഴയായിരിക്കും.
ഇപ്പഴാ അത് കാണുന്നത് ഗൈസ്. വന്നിട്ട് ഒരു മാസം ആവാനായി ഇപ്പഴേ ഈ സാധനം കാണും.
അതാ കാണിച്ചുതരാൻ ആൾക്കാരൊക്കെ ഉണ്ടാവണം.
അതെ അതെ അതെ, എല്ലാത്തിനും എന്റെ നാത്തു വരണം. ഗൈസ് അവിടെ കണ്ട കുഞ്ഞാപ്പി കുഞ്ഞാപ്പി പട്ടികളുണ്ട്.
അച്ഛടാ, എത്ര?
നല്ല ഭംഗിയുണ്ട് അവരെ കാണാൻ.
എട്ടോ ആറെണ്ണോ? ഒന്ന് വരുമോ ഇങ്ങോട്ട്? എടുത്തിട്ട് വരട്ടെ ഞാൻ.
നല്ല രസമുണ്ട് കാണാൻ.
ഒരെണ്ണത്തെ എടുത്തിട്ട് വരട്ടെ. ഒരെണ്ണം കയ്യിൽ
അങ്ങനെ പലതും തോന്നും, പക്ഷേ അവര് നമ്മളെ ഓടിക്കും.
നമ്മള് ഓടിക്കും.
ഇതാണ് മരം. അവിടെ ആട്ടിത്തരാനൊന്നും ആരുമില്ല, സ്വയം ആടുക.
പോയാടാ നമുക്ക്.
ഫോണോണ്ട് വേണേ ഞാൻ ആട്ടിത്തരാം, ഫോണോണ്ട് ആട്ടിത്തരാം. ആകാശത്ത് എന്തുമാതിരി വിമാനങ്ങളാ നോക്കണേ. ഇതൊക്കെ വിമാനം, വിമാനല്ലല്ലോ ഹെലികോപ്റ്റർ അല്ലേ?
ഇത് കണ്ടോ? അത് മറ്റേതാ, അത് ഹെലികോപ്റ്റർ, അത് മറ്റേ ഈ നേവി.
അത് വിമാനം, ഇത് ഹെലികോപ്റ്റർ അല്ലേ?
ആ അത്
ഞാൻ വന്നിട്ട് ഇപ്പോ എന്നെക്കാട്ടും വലിയ പേടിയാ ഗൈസ്. പട്ടി ഓടിച്ചപ്പോ ഇനിയിപ്പോ തിരിച്ചെങ്ങനെ പോവും? മഴയും പെയ്യുന്നുണ്ട്, പെട്ട്.
അവിടെ ഉണ്ട്.
ഇവിടെയാണെങ്കി ആരും കാണുന്നില്ല. ആടെ തന്നെ അങ്ങനെ നടത്തത്തിന് ശേഷം പട്ടി ഓടിച്ചെങ്കിലും ഞങ്ങൾ സക്സസ്ഫുള്ളി തിരിച്ചെത്തിയല്ലേ?
അതെ അതെ, വിടതി.
വീടെത്തി ഗായ്സ്.